കണ്ണനല്ലൂർ നോർത്ത് വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. വാർഡ് പ്രസിഡന്റ് ശ്രീ ബഷീർകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ബഹുമാന്യ M L A P C Vishnunath ഉദ്ഘാടനം ചെയ്തു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും മുതിർന്ന കോൺഗ്രസ് നേതാക്കളെയും ആദരിച്ചു. ശ്രീ പ്രവീൺ കണ്ണനല്ലൂർ സ്വാഗതം ആശംസിച്ച പരിപാടിയിൽ D C C general secretary Faisal Kulappadam, block Congress committee president L Nizamuddin എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. ഡി സി സി മെമ്പർ നാസിമുദ്ദീൻ ലബ്ബ, മണ്ഡലം പ്രസിഡന്റ് സുധീർ ചേരിക്കോണം, മഹിളാ കോൺഗ്രസ്
ആണ് പ്രസിഡന്റ് മുഹമ്മദ് ഷാജഹാൻ എം.
കൊണ്ടാണ് ഇരുപത്തിനാല് മണിക്കൂർ ഇടവേളയിൽ പത്തൊമ്പതും പതിനേഴും വയസ്സുള്ള രണ്ട് ഓമന കുഞ്ഞുങ്ങൾ, പെൺകുട്ടികൾ മരണപ്പെട്ടത്.
മണ്ഡലം പ്രസിഡന്റ് ഷൈല നാസറുദ്ദീൻ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം ഉപാധ്യക്ഷൻ ഷാക്കു തെക്കാവിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
ഞാൻ ആ വീട്ടിൽ നിൽക്കുമ്പോൾ ആ അദ്ദേഹം പറഞ്ഞു, ഇവിടുന്ന് കൊണ്ടുപോകണം, ലിവറിൽ ഇൻഫെക്ഷൻ ആവുകയാണ്, മൂന്നാമത്തെ കുട്ടിയുടെയും ജീവൻ അപകടത്തിലാന്ന് പറഞ്ഞ സാഹചര്യത്തിലാണ് അദ്ദേഹം നിർദ്ദേശിച്ച ഒരു ആശുപത്രിയിലേക്ക് ഞാൻ ആ കുട്ടീനെ മാറ്റുകയും ചികിത്സിപ്പിക്കുകയും ചെയ്തത്. ആ കുട്ടി രക്ഷപ്പെട്ടു. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ചികിത്സ കിട്ടിയിരുന്നെങ്കിൽ മറ്റേ രണ്ട് കുട്ടികളും രക്ഷപ്പെടുമായിരുന്നു. രക്ഷപ്പെടാത്ത രോഗമാണെങ്കിൽ മൂന്നാമത്തെ കുട്ടിയും മരണപ്പെട്ടേനെയല്ലോ. സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി ചികിത്സ കൊടുത്തപ്പോൾ മൂന്നാമത്തെ കുട്ടി രക്ഷപ്പെട്ടെങ്കിൽ, ചികിത്സ കൊടുത്തിരുന്നെങ്കിൽ ആ രണ്ട് പെൺകുട്ടികളും ഇന്ന് ജീവനോടെ നമ്മളുടെ കൂടെ. എനിക്ക് ആ വീട്ടിൽ പോയ കാഴ്ച, ആ വീടിന്റെ മുറ്റത്ത്, മുറ്റമെന്നൊന്നും പറയാൻ ഒരു ചെറിയ സ്ഥലത്ത് രണ്ട് കുട്ടികളുടെ പിന്നെ മൃതശരീരം സംസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുക്കി വെച്ചിരിക്കുന്ന കാഴ്ച ഹൃദയഭേദകമായ കാഴ്ചയാണ്, കണ്ടു നിൽക്കാൻ കഴിയാത്ത കാഴ്ചയായി. ആ സാഹചര്യത്തിലാണ് ഹാരിസ് എന്ന് പറഞ്ഞൊരു ഡോക്ടർ, ആ ഡോക്ടർ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പെഴുതി. ആ ഡോക്ടർ പറയുന്നുണ്ട്, എന്താ അദ്ദേഹം പറയുന്നത്? ഞാൻ സർക്കാർ മെഡിക്കൽ കോളേജിൽ പഠിച്ച് പാസ്സായി എം ബി ബി എസ് കിട്ടി ഡോക്ടറായ ആളാണ്. എൻ്റെ കൂടെ പഠിച്ചിറങ്ങിയ എൻ്റെ സുഹൃത്തുക്കൾ പലരും സ്വകാര്യ ആശുപത്രികളിൽ വലിയ ശമ്പളത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. എൻ്റെ പല സുഹൃത്തുക്കളും വിദേശത്ത് പോയി കോടിക്കണക്കിന് രൂപ സമ്പാദിച്ച് വലിയ നിലയിൽ കഴിയുന്നുണ്ട്. പക്ഷെ ഞാൻ ഇപ്പോഴും സർക്കാർ കോളേജിൽ തന്നെ ജോലി ചെയ്യുന്നതിന്റെ കാരണം, ഞാൻ സർക്കാർ മെഡിക്കൽ കോളേജിലാണ് പഠിച്ചത്. സർക്കാർ മെഡിക്കൽ കോളേജിൽ ഞാൻ പഠിക്കുമ്പോൾ എന്നെ പഠിപ്പിച്ചതാരാ?
ഉള്ളത്. അതിൽ ഇതുവരെ കൊടുത്തിരിക്കുന്ന വീടുകളുടെ എണ്ണം അറുപത്തിനാല് വീടുകളുടെയാണ്. ആ അറുപത്തിനാല് വീടുകളുടെയും ഡീറ്റെയിൽസ് ഉൾപ്പെടെ ഞാൻ എടുക്കുകയുണ്ടായി. അതിനുശേഷം വീടുകളെല്ലാം ഈ ഗവൺമെന്റ് കൊടുക്കുന്നു എന്നുള്ള.
കണ്ടറിയേണ്ടതുണ്ട്. രാഷ്ട്രീയം എന്താണെന്ന് ആ മനുഷ്യനിൽ നിന്ന് നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്. ഞാൻ കെ എസ് യു പഠിക്കുമ്പോൾ, എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും ഒക്കെ പഠിക്കുമ്പോൾ, നല്ല ശക്തമായി സമരം ചെയ്യുന്ന സമയത്ത് അദ്ദേഹം അവിടെ ജോ- കണ്ണൂർ സ്കൂളിൽ ജോലി ചെയ്യുകയാണ്. സൽമാൻ അൽ ഫാ- ഏഹ് ഫ- ഫാരിസി, സൽമാൻ അൽ ഫാരിസി. ഏ? ആ, പുള്ളിയെ കുറിച്ച് ഞാൻ അത് എഴുതിയിട്ടുണ്ട്.